ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ദീപയാണ് കാണിക്കുന്നത്. ദീപയാണെങ്കിൽ പ്രകാശന് ബെഡ്ഷീറ്റൊക്കെ വിരിച്ചു കൊടുക്കുക. എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ വിളിക്കണം, സുഖമൊന്നുമില്ലാത്തതാ, എന്താണെങ്കിലും വിളിക്കാൻ മടിക്കണ്ട കേട്ടോ. അത് കേട്ടതും ദേ ദീപേ, എനിക്ക് നിന്നോടും അതാ പറയാനുള്ളത്. മരുന്നൊക്കെ കഴിക്കുന്നതുകൊണ്ട് ചിലപ്പോൾ ഞാൻ ഉറങ്ങിപ്പോവും, ചെറിയൊരനക്കം കേട്ടാലും എന്നെ വിളിച്ചേക്കണേ എന്നും പ്രകാശനും. ആ ഞാൻ വിളിച്ചോളാം, പിന്നെ ഒറ്റയ്ക്ക് കിടക്കണ്ട, ബൈജുവിനെ ഇങ്ങോട്ട് വിടാം. ഇന്ന് കാർത്തിക മോളും കല്യാണി മോളും ഒരുമിച്ച് കിടക്കുക, അതുകൊണ്ട് ഞാൻ ലക്ഷ്മിയേച്ചിയുടെ ഒപ്പം കിടക്കാമെന്ന് വിചാരിച്ചു. പേടിക്കൊന്നും വേണ്ട, ഒന്നും സംഭവിക്കില്ല, ധൈര്യമായിട്ട് കിടന്നോ. ദീപേ സൂക്ഷിക്കണം, മക്കളുടെ റൂമൊക്കെ നന്നായിട്ട് അടച്ചിട്ടുണ്ടോ എന്ന് നോക്കണം. ആ അതൊക്കെ ഞാൻ നോക്കിക്കോളാം, ഒരിത്തിരി താക്കോൽ ദ്വാരം മതി ആ ഗംഗാപ്രസാദിന് അകത്ത് കയറാൻ, അതുകൊണ്ട് നന്നായിട്ട് സൂക്ഷിക്കണേ. ഞാൻ സൂക്ഷിച്ചോളാം പ്രകാശേട്ടാ. പ്രകാശേട്ടൻ പേടിക്കാതെ. പേടിയാ ദീപേ, പേടിയാ, മനസ്സിന് ഒരുപാട് പേടിയുണ്ട്. കാരണം നാളെ എൻ്റെ മോളുടെ നിശ്ചയം കഴിയുന്നത് വരെ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. സമാധാനമില്ലാതെ ഇങ്ങനെ പേടിച്ച് നടക്കുവാ ഞാൻ, എന്ത് ചെയ്യണോ ഓർത്തിട്ട് ഒരു പിടിയില്ല എന്നൊക്കെ പറയുക. ഇത് കേട്ടതും ആകെ ടെൻഷൻ അടിച്ച് നമ്മുടെ ദീപ ഇങ്ങനെ ഇരിക്കുക. പ്രകാശേട്ടാ അധികം ടെൻഷനൊന്നും അടിക്കണ്ട, ഇവിടെ ഇത്രയും ആൾക്കാരില്ലേ, ഒന്നും സംഭവിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആശ്വസിപ്പിച്ചിട്ട് ദീപ അങ്ങ് പോവുക. അപ്പോഴും പ്രകാശൻ ഉറക്കം വന്നില്ല. പ്രകാശൻ അവിടെ ഇങ്ങനെ ചാരിയിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന ലക്ഷ്മിയാണ്. ലക്ഷ്മി അമ്മ അവിടെ പായൊക്കെ വിരിച്ചുകൊണ്ട് ബെഡ്ഷീറ്റൊക്കെ വിരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ദീപ അങ്ങോട്ട് ചെല്ലുക. ആഹാ ദീപ എന്താ ഇങ്ങോട്ട് പോന്നേ? അവിടെ പ്രകാശേട്ടൻ്റെ ഒപ്പം കിടക്കായിരുന്നില്ലേ, അദ്ദേഹത്തിന് വയ്യാത്തതല്ലേ? ആ ചേച്ചിയല്ലേ ആദ്യ ഭാര്യ, ചേച്ചിക്കും കിടക്കാമല്ലോ. ഇവിടെ ആദ്യ ഭാര്യ രണ്ടാം ഭാര്യ എന്നൊന്നുമില്ല. എന്തായാലും ദീപേ നീയാണ് പ്രകാശേട്ടൻ്റെ കൂടെ ജീവിക്കേണ്ടത്, മനസ്സിലായോ? അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് മനഃപൂർവ്വം ഒഴിഞ്ഞു മാറുക. ആ സ്നേഹം ഇല്ലാതാവുമൊന്നുമില്ല, എന്നാലും എല്ലാ കെയറും നീ കൊടുത്താൽ മതി. പിന്നെ ഇവിടെ ഞാൻ ഒറ്റയ്ക്കാണെന്നുള്ളൊരു ചിന്തയൊന്നും വേണ്ട. കാർത്തിക മോളുടെ കല്യാണം കഴിഞ്ഞാലും ഞാൻ ഒറ്റയ്ക്ക് തന്നെയല്ലേ. അവർ കുറച്ച് ദിവസം നമ്മളോടൊപ്പം നിൽക്കും, അത് കഴിഞ്ഞാൽ പിന്നെ അവർ പോകില്ലേ. നമ്മളൊറ്റയ്ക്ക് ജീവിക്കാനൊക്കെ പഠിക്കണം. ആ സാരമില്ല ചേച്ചി, ഇന്ന് ഞാനിവിടെ കിടന്നോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദീപയും ലക്ഷ്മിയും ഇങ്ങനെ കിടക്കുക. നല്ല പേടിയുണ്ട്, മക്കൾക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്നുള്ള പേടി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴോ നമ്മുടെ കല്യാണിയെയും കാർത്തികയും കാണിക്കുന്നത്. നല്ല രസമുണ്ടല്ലോ ചേച്ചി, ഇനി ഇങ്ങനെ ചേച്ചി കിട്ടില്ലല്ലോ. അതെന്താ അതെന്താ കിട്ടാത്തത്? കല്യാണത്തിൻ്റെ തലേന്നും ഞാൻ ഇതുപോലെ വരും, എന്നിട്ട് ചേച്ചിയോടൊപ്പം ഇങ്ങനെ ഒരു ദിവസം കിടന്നുറങ്ങണം എനിക്ക്. ആ ഇതൊക്കെ ഒരു സന്തോഷമല്ലേ ചേച്ചി, അധികമൊന്നും ഇങ്ങനത്തെ സന്തോഷം നമുക്ക് കിട്ടില്ല. കാരണം ദേ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ദിലീപേട്ടൻ ചേച്ചി വിട്ടില്ലെങ്കിലോ? <laughs> അത് പുള്ളിക്കാരൻ അങ്ങനത്തെ സ്വഭാവമൊന്നുമില്ലെന്ന് എനിക്ക് തോന്നുന്നേ. പിന്നെ ഭാര്യ കൂടെ വേണമെന്നും ഭാര്യ അടക്കി പിടിക്കണമെന്നുള്ള ചിന്തയൊന്നും പുള്ളിക്കാരനില്ല. ആ കിരണേട്ടനെ പോലെയാണെന്നാ കിരണേട്ടൻ പറഞ്ഞത്. ആണോ? എന്നാ പിന്നെ കുഴപ്പമില്ല, കാര്യങ്ങൾ ഈസിയായി. ആ അത് ശരിയാ. അതുകൊണ്ട് തന്നെ എന്തായാലും ഞാനിപ്പോൾ ഭയങ്കര ത്രില്ലില്ല. ആ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ കിരണേട്ടനെ പോലെയാണെങ്കിൽ നമ്മ രണ്ടുപേരും നല്ല സ്വതന്ത്രരായിരിക്കും അല്ലേ ചേച്ചി? അതെ, അതുകൊണ്ട് ഞാനും ഹാപ്പിയാ കല്യാണി.
എന്തായാലും ദിലീപേട്ടൻ്റെ കാര്യം ഓർക്കുമ്പോഴേ എനിക്ക് പേടി, ആ ഗംഗാപ്രസാദ് എങ്ങാനും അങ്ങോട്ട് പോകുമെന്ന്. ഏയ് അങ്ങനെയൊന്നും ധൈര്യം അവനുണ്ടാവില്ല. രാത്രി മുഴുവനും പോലീസ് പെട്രോളിങ് നടക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് അവൻ അങ്ങോട്ടേക്ക് പോകാനുള്ള സാധ്യത കുറവാ എന്നൊക്കെ നമ്മുടെ കല്യാണി പറയുക. ഈ സമയമാണെങ്കിൽ രണ്ടുപേരും കെട്ടിപ്പിടിച്ചുറങ്ങുക. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ദീപയെ ലക്ഷ്മിയാണ്. ലക്ഷ്മി ലക്ഷ്മി അമ്മയ്ക്ക് ഉറക്കം വരുന്നില്ല. എന്തു പറ്റി ചേച്ചി, ഉറക്കം വരുന്നില്ലേ? ഇല്ല ദീപേ, നല്ല പേടിയുണ്ട്, എൻ്റെ മക്കൾക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്ന്. അവൻ ജയിലിൽ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ തന്നെ അവനെ തീർക്കണമെന്ന് ഞാൻ കിരണിനോട് പറഞ്ഞതാ. പക്ഷെ കിരൺ അത് കാര്യമായിട്ട് എടുത്തില്ല. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ വളരെ പ്രശ്നമായി. ഞാൻ എന്നിട്ടും ഞാൻ അവനെ കൊല്ലാൻ വേണ്ടിയാ അങ്ങോട്ട് പോയത്. അവിടെ ചെന്നപ്പോഴാ അവരവിടുന്ന് മുങ്ങിയെന്ന് മനസ്സിലായത്. അവൻ ജീവിച്ചിരുന്ന ശരിയാവില്ല എന്ന് അറിയാവുന്നത് കൊണ്ടാ ഞാൻ അങ്ങനെ ചെയ്തത്. പക്ഷെ ഞാൻ അവിടെ എത്തിയപ്പോഴേക്കും അവൻ അവിടെ നിന്ന് കടന്നു കളഞ്ഞു. എനിക്ക് നല്ല പേടിയുണ്ട് ദീപേ, എൻ്റെ മക്കൾക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്നുള്ള പേടി. അങ്ങനെയൊന്നും സംഭവിക്കില്ല ചേച്ചി, ചേച്ചി ധൈര്യമായിട്ടിരിക്കെ. എന്തായാലും ദേ ഞാൻ പറയുന്നത് പോലെ ചേച്ചി കേട്ടാൽ മതി. ചേച്ചി ചേച്ചി ആ ആ ഗംഗയെ കൊന്നിരുന്നെങ്കിൽ ചേച്ചിക്ക് ജയിലിൽ പോയി കിടക്കേണ്ടി വരുമായിരുന്നില്ലേ? എന്നാലും സാരമില്ല ദീപേ, നമ്മുടെ മക്കളുടെയും മരുമക്കളുടെയും സുരക്ഷിതത്വമല്ലേ നമ്മൾ നോക്കേണ്ടത്. അതിനു വേണ്ടി മരിക്കാനും ഞാൻ തയ്യാറാ ദീപേ. എൻ്റെ മോളും എൻ്റെ മരുമോനും എൻ്റെ മക്കളെല്ലാവരും സന്തോഷത്തോടെ ജീവിക്കാൻ ഞാൻ എന്ത് ത്യാഗം സഹിക്കാനും തയ്യാറാ. എന്തും എന്തും ചെയ്യാൻ, എന്ത് ശിക്ഷ ഏറ്റുവാങ്ങാനും തയ്യാറാ. അവനെ കൊന്നതിൻ്റെ പേരിൽ ഞാൻ ജയിലിലേക്ക് പോയാലും എനിക്ക് കുഴപ്പമില്ല. അവനറിയാം ജയിലിൽ ചാടിയ അവൻ്റെ ശിക്ഷയുടെ കാലയളവ് കൂടുമെന്ന്. എന്നിട്ടും ഒരു കൂസലും ഇല്ലാതെ അവൻ ജയിലിൽ ചാടിയിട്ടുണ്ടെങ്കിൽ അവൻ എത്ര ധൈര്യമുള്ളവനായിരിക്കണം. അതുകൊണ്ടാ പറഞ്ഞത്, എന്തൊക്കെ സംഭവിച്ചാലും അവനെ നമ്മൾ അങ്ങ് കണ്ണുഅടച്ച് വിശ്വസിക്കരുത്. അവൻ അവൻ ഏത് നിമിഷവും വരും, എപ്പോൾ വേണമെങ്കിലും വരും, ഏത് വേഷത്തിലും രൂപത്തിലും വരും. അതുകൊണ്ടാ ഇപ്പൊ പേടിക്കാതെ കിടന്നുറങ്ങുക. നമ്മ എല്ലാവരും ഉണ്ടല്ലോ ഇവിടെ. അവിടെ പ്രകാശേട്ടന് ഭയങ്കര പേടി പേടിയും ടെൻഷനുമാ. ആ എന്താ പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാർത്തിക മോൾക്ക് എന്തെങ്കിലും സംഭവിക്കുന്നുള്ള പേടിയാ പ്രകാശേട്ടന്. ആ അതൊക്കെ ഉണ്ടാവും. ഇത്രയും വർഷങ്ങൾക്ക് ശേഷം പെൺമക്കളെ സ്നേഹിച്ചു തുടങ്ങിയതല്ലേ. ആ സമയത്ത് അവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അത് സഹിക്കാൻ പറ്റുമോ? അതുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെയൊക്കെ പറയുന്നത്. അതെ, അതെനിക്ക് മനസ്സിലായി. പിന്നെ അതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതലൊന്നും ചിന്തിക്കണ്ട, എന്തായാലും കിടന്നുറങ്ങാം. അദ്ദേഹത്തിന് ടെൻഷനായി കഴിഞ്ഞാൽ പിന്നെ കാര്യങ്ങൾ വളരെ ഇതാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് രതീഷിനും കാദംബരിയാണ്. അവരും കിടക്കുക. കാദംബരി ഉറങ്ങണില്ല. എന്താ കാദംബരി ഉറക്കം വരുന്നില്ലേ? ഇല്ല രതീഷേട്ടാ, ഉറക്കം ഒട്ടും വരുന്നില്ല, നല്ല പേടി തോന്നുന്നുണ്ട്. എന്തു പറ്റി? അല്ല, ആ ഗംഗാപ്രസാദ് അയാൾ ജയിലിൽ ചാടിയെന്ന് പറഞ്ഞപ്പോൾ നല്ല ടെൻഷൻ. കാർത്തിക ചേച്ചി എന്നെ അങ്ങോട്ട് വിളിച്ചതാ. പിന്നെ കുഞ്ഞുള്ളത് കൊണ്ട് എനിക്കൊന്നും ചെയ്യാനൊന്നും പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ പോകാതിരുന്നത്. പക്ഷെ എന്നാലും ഇവിടെ ആയതുകൊണ്ട് ഒരു സമാധാനവും കിട്ടുന്നില്ല. അവർക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ളൊരു പേടി മനസ്സിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുക. ഏയ് അങ്ങനെയൊന്നും സംഭവിക്കില്ല, അതോർത്ത് പേടിക്കണ്ട.
അങ്ങനെയൊന്നും ഒന്നും സംഭവിക്കില്ല. എന്തായാലും ദേ നമുക്ക് കാത്തിരിക്കാം, നാളെ നേരം വെളുത്തോട്ടെ, അങ്ങോട്ട് പെട്ടെന്ന് തന്നെ പോവാം. പിന്നെ കല്യാണം വരെയും കിരണേട്ടൻ കിരൺ സാറ് പറഞ്ഞത് അവിടെ വന്ന് നിൽക്കണമെന്നാ. ആ അതെന്നിട്ട് എന്നോട് പറഞ്ഞില്ലല്ലോ രതിയേട്ടാ, അത് ഞാനങ്ങ് വിട്ടുപോയതാ. കല്യാണം കഴിയുന്നത് വരെയും അവിടെ വന്ന് നിൽക്കാനാ കിരൺ സാറ് പറഞ്ഞത്. ആ എന്നാ പിന്നെ അവിടെ പോയി നിൽക്കാം, അവിടെ പിന്നെ എല്ലാവരും ഉള്ളതുകൊണ്ട് കുഴപ്പമില്ലല്ലോ. ലക്ഷ്മി അമ്മയും കാർത്തിക ചേച്ചിയൊക്കെ ഒറ്റയ്ക്കല്ലേ, നമ്മളും കൂടെ ചെന്ന് കഴിയുമ്പോൾ അവർക്കതൊരു കൂട്ടാവും. ആ അതെ, അത് ശരിയാണ്. എന്തായാലും കല്യാണം കഴിഞ്ഞാലും ഒരു കോമ്പൗണ്ടിനുള്ളിൽ എല്ലാവരും കൂടെ ഒരുമിച്ച് വീട് കെട്ടി താമസിക്കണമെന്നാ എല്ലാവരുടെയും തീരുമാനം. അതുകൊണ്ട് അതിലെനിക്ക് എതിർപ്പൊന്നുമില്ല. അവരൊക്കെ നല്ലവരാ, നല്ല മനസ്സുള്ളവർ, സ്നേഹിക്കാൻ മാത്രം അറിയുന്നവർ. ആ ചേച്ചിയെ വിളിച്ചപ്പോൾ പറഞ്ഞത് അച്ഛൻ ഉറങ്ങിയിട്ടില്ല എന്നാ, അച്ഛന് മുഴുവനും ഭയങ്കര ടെൻഷനാണെന്നാ. ആ ഞങ്ങൾ കാർത്തിക ചേച്ചിക്കും കല്യാണിക്കും എന്തെങ്കിലും സംഭവിക്കുന്നുള്ള പേടിയാ അച്ഛന്. എടി കാർത്തികേ, സോറി എടി കാദംബരി, ഞാനൊരു കാര്യം പറയട്ടെ. നിന്റെ അച്ഛനെ ഇപ്പൊ വിക്രത്തെ എത്രത്തോളം സ്നേഹിച്ചിട്ടുണ്ടായിരുന്നോ അതിനേക്കാൾ ഡബിൾ മടങ്ങാ നിങ്ങൾ പെൺമക്കളെ സ്നേഹിക്കുന്നത്. നിന്നെക്കുറിച്ച് ഓർത്ത് അങ്ങേർക്ക് വേവലാതിയൊന്നുമില്ല. കാരണം നിനക്ക് ആപത്തൊന്നും സംഭവിക്കില്ല എന്ന് അങ്ങേർക്കറിയാം. പിന്നെ പേടി മുഴുവനും കല്യാണിയെയും കാർത്തികയെയും കുറിച്ച് ഓർത്ത അവരുടെ ജീവൻ ആപത്തിലാണല്ലോ. ഗംഗാപ്രസാദ്, വിക്രം ഇവരൊക്കെ അവരെ അപായപ്പെടുത്താൻ ശ്രമിക്കുമല്ലോ. അതുകൊണ്ടാ അങ്ങേർക്ക് കൂടുതൽ ടെൻഷൻ. എന്തായാലും അങ്ങേര് മാറിയതിന് ശേഷം ഇപ്പൊ അങ്ങേർക്ക് കൂടുതലും പേടി പെൺമക്കളെ കുറിച്ച് ഓർത്താ. അങ്ങേര് മാറാതിരുന്നപ്പോ പെൺമക്കൾ ചത്താലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ജീവിച്ചുകൊണ്ടിരുന്ന സമയത്ത് അങ്ങേർക്ക് ഒരു കൂസലും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോ അങ്ങേർക്ക് ഉറങ്ങാൻ പോലും കഴിയുന്നില്ല. അതിന്റെ കാരണക്കാരൻ ആരാ? ഏ നിങ്ങളൊക്കെ തന്നെയാ, നിങ്ങളോടുള്ള സ്നേഹമാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രതീഷ് ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ സംസാരിക്കുക. പക്ഷെ എന്നാലും രതീഷ് ഏട്ടാ, എനിക്ക് നല്ല പേടിയുണ്ട്. കാർത്തിക ചേച്ചി, കാർത്തിക ചേച്ചിയുടെ കല്യാണം കഴിയുന്നത് വരെ ആ ഗംഗാപ്രസാദ് എന്തെങ്കിലും ചെയ്താൽ അത് വേറെ പ്രശ്നമായി മാറും എന്നുള്ള കാര്യം ഉറപ്പാ. അതെ, അത് ശരിയാ. ഒരാപത്ത് സംഭവിക്കല്ലേ ഈശ്വര, നല്ല മനസ്സുള്ളവരെ എന്നും കാത്തോളണേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് രതീഷും കാദംബരി ഇങ്ങനെ കിടക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് പോലീസുകാരാണ്. പോലീസുകാർ റോഡ് മുഴുവനും പരിശോധിച്ചുകൊണ്ടിരിക്കുക. ആ അപ്പോൾ ഒരു കാറുകാരൻ വന്നു, നിർത്ത് നിർത്ത് നിർത്ത്. അപ്പോൾ കാറ് നിർത്തി. എവിടെ പോവുക? വീട്ടിലേക്ക് പോവുക സാറേ. ആ എന്നാ നോക്കട്ടെ എന്നും പറഞ്ഞ് കാറൊക്കെ പരിശോധിക്കുക. ഡിക്കി തുറന്നേടോ. അപ്പോഴത്തേക്കും ഡിക്കി തുറക്കുക. ഈ സമയം ഡിക്കിയൊക്കെ തുറന്നുകൊണ്ട് ഇങ്ങനെ ഇരുന്ന് പരിശോധിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ പോലീസുകാരൻ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഈ സമയം പ്രകാശനെ കാണിക്കുന്നത്. പ്രകാശനാണെങ്കിൽ എന്താ പറയുക, ഭയ വല്ലാത്തൊരു ടെൻഷൻ, ഉറക്കമൊന്നും വരുന്നില്ല. ശോ, ഉറക്കവും വരുന്നില്ലല്ലോ, എന്താ ഇപ്പം ചെയ്യുക? മക്കളെക്കുറിച്ച് ഓർത്തിട്ട് ഒരു ഒരു പിടിയും കിട്ടുന്നില്ല, എന്ത് ചെയ്യണമെന്ന്. ആ ഗംഗാപ്രസാദ് വരുമോ? ഇല്ലെങ്കിൽ അവൻ വന്നെന്തെങ്കിലും ചെയ്യുമോ? ദിലീപിൻ്റെ വീട്ടിലേക്ക് പോവുമോ? എൻ്റെ ഈശ്വരാ, ആപത്തുകളൊന്നും സംഭവിക്കരുതേ എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ പ്രകാശൻ ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിൻ പിന്നിലൂടെ ഒരു ആംബുലൻസ് ശബ്ദം ഇട്ടുകൊണ്ട് വരിക. അത് കേട്ടതും പോലീസുകാരെ ഡിക്കി അടയ്ക്കണോ എന്നും ഒച്ചത്തിൽ. അപ്പൊ ഡിക്കി വലിച്ചടച്ച് നമ്മുടെ പോലീസുകാർ വഴിയൊരുക്കി കൊടുക്കുക ആംബുലൻസിന്. പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ, പെട്ടെന്ന് പൊയ്ക്കോ പെട്ടെന്ന് പൊയ്ക്കോ, മന്ദബുദ്ധി എന്ന് പറയാമല്ലോ.
അതിനകത്ത് ഗംഗാപ്രസാദും സ്റ്റെഫിയുമായിരുന്നു. പോലീസുകാർ ആംബുലൻസ് കടത്തി വിട്ടു കഴിഞ്ഞതും രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കി എന്നിട്ടൊന്ന് ചിരിച്ചു. അതിനുശേഷം അവർ ആളൊഴിഞ്ഞ ഒരു ഇരുട്ടുള്ള സ്ഥലത്തേക്ക് പോയി. ഓ, ആംബുലൻസ് ആംബുലൻസ് വന്നാ വഴി മാറി കൊടുക്കണോടോ, ഏത് ജീവനാണാവോ അതിനകത്ത് തുടിച്ചുകൊണ്ട് പോകുന്നത് എന്നും പറഞ്ഞുകൊണ്ട് പോലീസുകാരിങ്ങനെ ഒന്നും അറിയാതെ നോക്കി നിൽക്കുക. ഈ സമയം ആംബുലൻസ് അവിടെ എത്തി, ആളൊഴിഞ്ഞ സ്ഥലത്തെത്തി. അവിടെ വെച്ച് ഗംഗാപ്രസാദ്, സ്റ്റെഫി നീ ഇവിടെ തന്നെ ഇരുന്നോ, വണ്ടി ഇവിടെ ഇട്ടാ മതി, കാര്യം നടന്നു കഴിയുമ്പോൾ ഞാൻ ഓടിപ്പാഞ്ഞു വരാം. എടാ സൂക്ഷിക്കണേ. ഹാ, ഞാൻ എനിക്ക് പേടിയൊന്നുമില്ല, ഇന്നവിടെ എല്ലാവരും ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഇന്ന് രണ്ടുപേരെ കൊല്ലേണ്ടി വന്ന രണ്ടുപേരെയും കൊല്ലും. ഇല്ലെങ്കിൽ ഒന്നെങ്കിൽ ലക്ഷ്മിയമ്മ, അല്ലെങ്കിൽ അവള്. ആരെങ്കിലും ഒരാൾ മരിച്ചാലേ എനിക്ക് സമാധാനം ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ അവരെ കൊന്നിരിക്കും എന്നും ഗംഗാപ്രസാദ്. എടാ നിന്റെ മുറിവൊന്നും ഉണങ്ങിയിട്ടില്ല, അവിടെ എത്ര പേരുണ്ടെന്ന് അറിയില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സൂക്ഷിക്കണമെന്ന്. ഞാൻ സൂക്ഷിച്ചോളാം. ഇവിടം വരെ എത്തിയില്ലേടി, ഇനി നമുക്ക് തോറ്റു കൊടുക്കാൻ പറ്റുമോ? അതെ, നമ്മൾ വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ മുറിവുണങ്ങുന്നത് വരെ കാത്തിരുന്ന ആ ആ കാർത്തിക അവള് കല്യാണം കഴിക്കും. അങ്ങനെ കഴിച്ചാൽ അത് നമുക്ക് പ്രശ്നമാ. അതുകൊണ്ട് ഞാൻ ചെല്ലട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഗംഗാപ്രസാദ് ചെല്ലുക. ഈ സമയം നമ്മുടെ ഗംഗാപ്രസാദ് പതുക്കെ പതുക്കെ പോകുമ്പോൾ ആ പ്രകാശൻ എന്തോ ഒരു ഇത്. അപ്പോൾ പ്രകാശൻ ചാടി എഴുന്നേറ്റു. എന്നിട്ട് ചോദിക്കുക, എടാ ബൈജു, എടാ ബൈജു, എന്താ പ്രകാശേട്ടാ എന്തൊക്കെയോ ശബ്ദം കേൾക്കുന്നടാ, കരിയില അനങ്ങുന്നത് പോലെയൊക്കെ ശബ്ദം. എൻ്റെ പ്രകാശേട്ടാ അത് കാറ്റായിരിക്കും, തുലാമാസമല്ലേ, ഇടിവെട്ടും മഴയുടെ മാസമാ, കാറ്റും ഉണ്ടാവും. അതുകൊണ്ട് അതൊന്നും ഓർത്ത് പ്രകാശേട്ടൻ ടെൻഷൻ അടിക്കണ്ട, കിടന്നോ. എടാ എനിക്ക് ഉറക്കം വരുന്നില്ലടാ ബൈജു, ആകെ മൊത്തം പേടി. എൻ്റെ പ്രകാശേട്ടാ കിടന്നുറങ്ങ് പ്രകാശേട്ടാ എന്നും പറഞ്ഞ് ബൈജു വീണ്ടും കൂർക്കം വലിച്ചുറങ്ങുക. ശരിയായിരിക്കും, തുലാമാസമല്ലേ, ഇടിവെട്ടും മഴയൊക്കെ പെയ്യുന്നതുകൊണ്ട് കാറ്റൊക്കെ അടിക്കുന്നതുകൊണ്ട് കരിയില വല്ല അനങ്ങിയതായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് വീണ്ടും ഒരു ശബ്ദം. ഏ, ഇടി കുടുങ്ങിയതാണോ ഈശ്വര, എന്തിൻ്റെ ശബ്ദമായിരിക്കും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ പ്രകാശൻ വീണ്ടും ഇങ്ങനെ എണീറ്റിരിക്കുക. ഈ സമയമാണെങ്കിൽ പ്രകാശൻ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് കരണ്ട് പോയി. ഷേ, കരണ്ട് പോയല്ലോ, ഇടിവെട്ടും കരണ്ടും, ശരിയായിരിക്കും, ഇടിവെട്ടിയത് തന്നെയായിരിക്കും എന്നാലോചിച്ചുകൊണ്ട് പ്രകാശൻ ഇങ്ങനെ ഇരിക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ ഗംഗാപ്രസാദാണ് മെയിൻ ഓഫ് ചെയ്ത്. അപ്പൊ പ്രകാശൻ ബൈജുവിനെ വിളിക്കുക, ബൈജു, എടാ ബൈജു, ബൈജു. ആ എന്താ എന്താ പ്രകാശേട്ടാ? ബൈജു കരണ്ട് പോയടാ, കുറെ നേരമായി കരണ്ട് പോയിട്ട്. ഹാ, കരണ്ട് പോയവിടെ ഇൻവെർട്ടർ ഉണ്ടല്ലോ, എന്നിട്ട് അത് ഓണായില്ലല്ലോടാ, അതാണ് എനിക്ക് ടെൻഷൻ. ഇനിയും ആരെങ്കിലും മതിലയാടി കടന്നാണോ? എടാ ആരൊക്കെയോ മതിലയാടുന്നത് പോലെയും ആരൊക്കെയോ നടന്നു വരുന്നത് പോലെയൊക്കെ എനിക്ക് തോന്നിയടാ. ഹാ, എൻ്റെ പ്രകാശേട്ടാ നിങ്ങൾക്ക് വട്ടായോ? അതിനെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നോണ്ടാ അങ്ങനെയൊക്കെ തോന്നുന്നത്. ഈ രാത്രി ആര് വരാനാ? ഇനി ആ ഗംഗാപ്രസാദ് വന്നാലും തന്നെ പോലീസുകാർ മുഴുവനും വഴി നീളെ ഉണ്ട്. പ്രകാശേട്ടൻ ധൈര്യമായിട്ട് ഉറങ്ങ്. അപ്പോഴത്തേക്ക് ലൈറ്റ് വന്നു. ദേ കണ്ടോ, ഇൻവെർട്ടർ കത്തി. ഇപ്പൊ മനസ്സിലായില്ലേ, ഇൻവെർട്ടറൊക്കെ ഉണ്ട്, അത് പതുക്കെ കത്തുള്ളൂ. എന്തായാലും പ്രകാശേട്ടൻ കിടന്ന് ഉറങ്ങ് എന്നും പറഞ്ഞുകൊണ്ട് ബൈജു വീണ്ടും കിടക്കുക. കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും കരണ്ട് പോയി. കരണ്ട് പോയതും നമ്മുടെ പ്രകാശന് പേടിയായി. ദാ എടാ ബൈജു, എടാ എടാ എഴുന്നേക്കടാ ബൈജു, എടാ ബൈജു. ഷേ, എന്താ പ്രകാശേട്ടാ എടാ പിന്നെയും കറണ്ട് പോയടാ, ഇൻവെർട്ടർ ഓഫായെന്ന് തോന്നുന്നേ. ഇൻവെർട്ടറിന്റെ ചാർജ് തീർന്നു കാണും. അതെങ്ങനെ ഇത്ര പെട്ടെന്ന് തീരും? എൻ്റെ ബൈജു, ആരൊക്കെയോ ഉണ്ട്, ആരൊക്കെയോ വന്നിട്ടുണ്ട്, എനിക്ക് പേടിയാവുന്നു. എടാ എൻ്റെ മക്കളെ ഉപദ്രവിക്കോടാ അവര്, എനിക്ക് നല്ല പേടിയുണ്ടടാ. ഹാ എൻ്റെ പ്രകാശേട്ടാ, നിങ്ങളിങ്ങനെ പേടിക്കാതെ, നിങ്ങൾക്കതൊക്കെ തോന്നുന്നതാണ്. ദേ ഒരു കാര്യം ഞാൻ പറയാം, ഇങ്ങനെയൊക്കെ തോന്നി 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 അവസാനം അത് വേറെന്തെങ്കിലും ഒരു അസുഖമായിട്ട് മാറും. പ്രകാശേട്ടൻ സമാധാനമായിട്ട് കിടക്ക്, ഒന്നും സംഭവിക്കുന്നില്ല, ആര് വരില്ല. കാരണം അങ്ങനെ ഗംഗാപ്രസാദിന് മുങ്ങിയിട്ട് രക്ഷപ്പെട്ട് വരാൻ കഴിയില്ല. പോലീസുകാർ വഴിനീളെ ഉണ്ടിട്ടാ. അതറിഞ്ഞോണ്ടാണോ പ്രകാശേട്ടൻ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നേ? എടാ ബൈജു, ഞാൻ പറയുന്നത് സത്യമാ. എടാ ആരോ ഇവിടെ കടന്നിട്ടുണ്ട് എന്നും പറയാ. ഈ സമയം ബൈജു ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോഴത്തേക്കും ഗംഗാപ്രസാദ് അടുക്കള വാതിൽ തുറന്ന് പതുക്കെ അകത്തേക്ക് കടന്നു. ഈ സമയം ഗംഗാപ്രസാദ് വാതിൽ തുറക്കുന്ന ശബ്ദം പ്രകാശനും ബൈജുവും ഒരുമിച്ച് കേൾക്കുക. ശരിയാണല്ലോ പ്രകാശേട്ടാ, ആരോ കയറി വരുന്നത് പോലെ തോന്നുന്നുണ്ടല്ലോ പ്രകാശേട്ടാ. അതെ, നിനക്കും തോന്നിയില്ലേ? ഇപ്പൊ തോന്നിയില്ലേ? ഇതാ ഞാൻ പറഞ്ഞത്, ആരോ ഉണ്ടെന്ന്. എടാ സൂക്ഷിക്കണം, ആ ഗംഗാപ്രസാദ് ഏത് നിമിഷവും ഏത് വേഷത്തിലും ഏത് രൂപത്തിലും വരാം. അതുകൊണ്ടാ പറഞ്ഞത് സൂക്ഷിക്കണമെന്ന്. എടാ ബൈജു, നമുക്ക് എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, നമ്മുടെ മക്കൾ, എൻ്റെ മക്കളെയും ദേ നമ്മളെ സ്നേഹിക്കുന്നവരെയും നമ്മൾ സംരക്ഷിച്ചേ പറ്റൂ. ഞാനൊന്ന് നോക്കിയിട്ട് വരാം. എന്നാ പിന്നെ പ്രകാശേട്ടൻ മുന്നേ പോയിക്കോ, ഞാൻ പിന്നാലെ വന്നോളാം എന്നും ബൈജു. ശരിയടാ ശരി, നീ വന്നാലും വന്നില്ലെങ്കിലും ഞാൻ പോകും. എൻ്റെ മക്കളെ രക്ഷിക്കാൻ എനിക്ക് പോയേ പറ്റൂ, എൻ്റെ മക്കളെ എനിക്ക് രക്ഷിക്കണം എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശൻ എഴുന്നേറ്റ് അവിടെ നിന്നും പുറത്ത് പോവുക. ഈ സമയം ബൈജു, ഷോ എൻ്റെ പഠിച്ചോനെ, എൻ്റെ ഭഗവാനെ, എന്നാലും ആരായിരിക്കും ആരായിരിക്കും ഈ പാതിരാത്രി? അതെ, ഇതവൻ തന്നെയായിരിക്കും ഗംഗാപ്രസാദ്. എന്നാ പിന്നെ കിരണാളിയനെ വിളിച്ച് കാര്യം പറയണമല്ലോ എന്ന് ആലോചിച്ചുകൊണ്ട് ബൈജു ഇങ്ങനെ ഇരിക്കുക. ഈ സമയം ലക്ഷ്മിയും ദീപയും നല്ല ഉറക്കുക, എല്ലാ ഒരു ശബ്ദം പോലും അവർ കേൾക്കുന്നില്ല. പിന്നെ നമ്മുടെ കല്യാണിയും കാർത്തികയും നല്ല ഉറക്കുക. ഈ സമയം പെട്ടെന്നൊരു ശബ്ദം കേൾക്കുകയാണ്, അടുക്കളയിൽ നിന്നും അടിച്ചു വീഴ്ത്തുന്നൊരു ശബ്ദം. ആ ശബ്ദം കേട്ടതും നമ്മുടെ കല്യാണിയും കാർത്തികയും ചാടി എഴുന്നേറ്റു. ചാടി എഴുന്നേറ്റിട്ട് അവർ ഞെട്ടലോടുകൂടെ ഇരിക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, ഇതിനിടയിൽ ആർക്ക് എന്ത് സംഭവിച്ചു കാണും? പ്രകാശന് വീണ്ടും അടി കിട്ടിയോ? ഇല്ലെങ്കിൽ ഗംഗാപ്രസാദിനെയാണോ പ്രകാശൻ തല്ലിയത്? ഇനി ആര് മരിക്കും ആര് ജീവിക്കും എന്നറിയണമെങ്കിൽ തീർച്ചയായിട്ടും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.